ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പെട്ടെന്ന് ചുവപ്പിക്കാനുള്ള മൈലാഞ്ചി റെഡിയാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ 1 മില്യനും അല്ല 2 മില്യനൊക്കെ ആയിട്ടുണ്ട് എന്താ ഈ ചിരട്ട കൊണ്ടുള്ള മൈലാഞ്ചി ഉണ്ടാക്കണ വീഡിയോക്ക്. അപ്പോൾ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനിത് അവിടെ 2 ചിരട്ട എടുത്തിട്ടുണ്ട് ഗൈസ്. ആ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ ഞാൻ ഈ 2 ചിരട്ട കല്ല് വെച്ച് നന്നായിട്ടൊന്ന് കുത്തി പൊട്ടിച്ചിട്ട് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുക്കറിൻ്റെ സൈഡ് ഭാഗത്ത് കൂടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സെൻട്രലായിട്ട് നമ്മളിതാ ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുക്കുകയാണ്. ഈ കുഞ്ഞു പാത്രം ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടിയിലേക്ക് ഞാനിതാ ഒരു ടൈൽസിൻ്റെ പീസും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ആ വീഡിയോയിലും ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഞാനിതാ 4 ഭാഗത്തും ഇതുപോലെ ചിരട്ട വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പൊട്ടിച്ചെടുത്ത ചിരട്ട ഫുള്ളായിട്ട് ഞാനിത് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് അടക്കണ സമയത്ത് ഇതിൻ്റെ നീരാവി ഇറങ്ങി വന്നിട്ട് ഇതിൽ വെള്ളം ഉണ്ടാവും. ആ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ആ വീഡിയോയിൽ പറയണത്. അപ്പോൾ ആ വീഡിയോയിൽ പറയണ പോലെ തന്നെ നമ്മൾ ചെയ്യണത്. ഇനി ഞാനിത് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ കുറച്ച് ശർക്കര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ഞാൻ നന്നായിട്ട് കുത്തി പൊട്ടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ശർക്കരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് നമുക്ക് ഇത് ശർക്കര ഇതിൻ്റെ മുകളിലേക്ക് ഈ ചിരട്ടയുടെ മുകളിലേക്കായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. പാത്രത്തിലേക്കൊന്നും ആവാതെ വേണം വെച്ച് കൊടുക്കാൻ.
ശർക്കര മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ അടച്ച് വെക്കണതും ഞാൻ ആ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ.
കുക്കറിൻ്റെ മുകളിലേക്ക് നല്ല ടൈറ്റുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് ആ വീഡിയോയിൽ. അപ്പോൾ ഞാൻ നല്ല ടൈറ്റായി നിൽക്കുന്ന ഒരു പാത്രം തന്നെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവിയൊന്നും ഒട്ടും പുറത്തു പോവാത്തൊരു പാത്രം തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു ഐസ് ക്യൂബ് കൂടി വെച്ച് കൊടുക്കുകയാണ്. ഐസ് ക്യൂബ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരെ ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണിത്. സ്റ്റൗവിലേക്ക് വെക്കണ സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കണമെന്ന് ആ വീഡിയോയിൽ പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്യണത്. അപ്പോൾ 20 സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഐസൊക്കെ നന്നായിട്ട് മെൽറ്റാവും. അപ്പോൾ അത് തുറന്ന് നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും തുറന്ന് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ടവൽ വെച്ചിട്ട് ഇത് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ തുറന്ന് നോക്കുന്ന സമയത്ത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ആവിയൊക്കെ വന്നിട്ട് ആ കുഞ്ഞു പാത്രത്തിൽ ഒരു യെല്ലോ കളറുള്ള ഒരു വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം നമുക്കിതുപോലെ ഒരു ടവൽ വെച്ചിട്ട് എടുക്കാം. അപ്പോൾ ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഞാനിതാ ഇതൊന്ന് എടുക്കുകയാണേ.
അപ്പോൾ കണ്ടോ, കളറ് നല്ല ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി പോയിട്ടുണ്ട് കേട്ടോ. അടിയിൽ പിടിച്ചിട്ടില്ല. ഞാനൊരു പഴയ കുക്കറാണ് എടുത്തിട്ടുള്ളത്. എന്നാൽ അധികമൊന്നും അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല. എന്തായാലും ഈ വെള്ളം കൊണ്ട് നമുക്ക് മൈലാഞ്ചി ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലേന്ന് നോക്കാം. അപ്പോൾ ഇനി ആ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് ഓരോന്നും ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിത്തെ വെള്ളം കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്രയും വെള്ളം വേണ്ടാന്നാണ് പറയുന്നത് ആ വീഡിയോയിൽ. അപ്പോൾ ഞാനിതിൽ നിന്ന് കുറച്ച് വെള്ളമുള്ളൂ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഡെമോ നോക്കുകയല്ലേ, അപ്പോൾ അതിനനുസരിച്ച് വെള്ളം എടുത്താൽ മതി. അപ്പോൾ ഞാനിതാ അതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സിന്ദൂരാട്ടോ. അപ്പോൾ ഹിന്ദൂസൊക്കെ ഉപയോഗിക്കുന്ന സിന്ദൂരാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് അധികം വിലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കൈ ചുവപ്പിച്ചെടുക്കണം കേട്ടോ ആ വീഡിയോയിൽ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കാണുമ്പോൾ ഒന്ന് ലൂസ് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ച് വെള്ളം അധികമായി പോയി എന്ന് തോന്നുന്നുണ്ട്. എന്നാലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ബഡ്സ് എടുക്കുക കേട്ടോ. ബഡ്സ് എടുത്തിട്ട് ഞാൻ എൻ്റെ മോളുടെ കയ്യിലാണ് കേട്ടോ ആദ്യം തേച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ജസ്റ്റ് കളറ് കുറച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിട്ട് കഴിഞ്ഞാൽ അത്ര തന്നെ ക്ലിയറായി കിട്ടൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മോളുടെ കയ്യിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവൾ കുറച്ച് നേരം ആയിക്കണു എനിക്ക് ഇട്ടുകൊണ്ടാന്ന് പറയണു. അപ്പോൾ എന്തായാലും അവളെ തന്നെ ആദ്യം പരീക്ഷിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവളെ കയ്യിൽ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ എന്തായാലും ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. സെൻറ്ററിൽ 2-3 കുത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ അവളെ ഇത് ഉണക്കാൻ വേണ്ടിയിട്ട് TV ഇട്ട് കൊടുത്തിട്ട് അവിടെ ഇരുത്തിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്ററത്തെ ഈ വെള്ളം തന്നെ ഒന്ന് ഒലിച്ചിറങ്ങുന്നുണ്ട് കേട്ടോ അവളെ കയ്യിൽ നിന്ന്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടും മുട്ടിയെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഉണങ്ങിയിട്ട് നോക്കാം കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൾ പറയണ്ട, ഉമ്മച്ചി ഇത് ഉണങ്ങിയിട്ടുണ്ട്, ഇത് കളയട്ടെ കളയട്ടെ എന്ന് ചോദിക്കണുണ്ട്. ഉണങ്ങിയെന്ന് തോന്നണത്. അപ്പോൾ എന്തായാലും ഒന്ന് കളഞ്ഞ് നോക്കാം. കളയുമ്പോൾ കുറച്ച് കളറൊക്കെ ഇളകി പോകുന്നുണ്ട് എങ്കിലും കളഞ്ഞപ്പോൾ അത്യാവശ്യം കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. സാധാ മൈലാഞ്ചിയുടെ കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കഴുകി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. കഴുകി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം മൈലാഞ്ചിയുടെ കളറ് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അപ്പുറത്തെ കയ്യിലും ആൾ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ കയ്യിലും ഇട്ട് കൊടുക്കുകയാണ്. ഇടയിൽ ഞാൻ എൻ്റെ കയ്യിലും ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കുറച്ച് നേരമായി ഇട്ടിട്ട്, അപ്പോൾ എനിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ക്ഷമയില്ല കേട്ടോ. അപ്പോൾ അപ്പം തന്നെ കഴുകി കളയണം എന്നുള്ളൊരിതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കഴുകി കളഞ്ഞിട്ട് കാണിച്ചു തരാം. ഞാൻ അത്ര നേരമൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. കഴുകി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് ആ പച്ചച്ചെടിയുടെ അടുത്തൊക്കെ വന്നിട്ട് കാണിക്കുമ്പോൾ നല്ല കളർ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങ് തോന്നുന്നില്ലെങ്കിലും ശരിക്കും നല്ല കളർ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി കളർ വരുന്നതാണ് തോന്നുന്നത്. അപ്പോൾ മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ ഡ്രസ്സാവുകൊണ്ട് ഞാൻ പുറത്തുനിന്നാണ് അലക്കിയത്. അലക്കലൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ കൈയിൻ്റെ റിസൾട്ട് ഇതാ അപ്പോൾ ഇങ്ങനെ കേട്ടോ മൈലാഞ്ചി. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ വെറും ചിരട്ട കൊണ്ട് ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ സംഭവിച്ചത്. അപ്പോൾ ഞാൻ വെറും ചിരട്ട കൊണ്ടും ഞാൻ ചെയ്ത് നോക്കി, അത് ഞാൻ വീഡിയോ എടുത്തിരുന്നില്ല. പെരുന്നാൾക്ക് ചിരട്ട കൊണ്ട് ഇതുപോലെ മൈലാഞ്ചി ഉണ്ടാക്കി ഫെയിലായി പോയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.